രജനികാന്ത്–ലോകേഷ് കനകരാജ് ചിത്രം 'കൂലി'യുടെ കേരളത്തിലെ വിതരണാവകാശം സ്വന്തമാക്കി എച്ച്.എം അസോസിയേറ്റ്സ്. 14 കോടി രൂപയ്ക്കാണ് ചിത്രത്തിന്റെ വിതരണാവകാശം സ്വന്തമാക്കിയതെന്ന് റിപ്പോർട്ടുണ്ട്. ഗോകുലം ഉൾപ്പെടെയുള്ള വലിയ ബാനറുകൾ കൂലിയുടെ അവകാശത്തിനായി കളത്തിലിറങ്ങിയെങ്കിലും തുകയുടെ കാര്യത്തിൽ തീരുമാനമാകാതെ വന്നതോടെ പിന്മാറുകയായിരുന്നു. ജിസിസിയിലെ പ്രമുഖ ബിസിനസ് ഗ്രൂപ്പായ എച്ച്.എം അസോസിയേറ്റ്സ് കേരളത്തിൽ ഫിലിം ഡിസ്ട്രിബ്യൂഷൻ രംഗത്ത് ചുവടുറപ്പിക്കുന്നതിന്റെ ആദ്യ പടി കൂടിയാണിത്. ജൂലൈ 25-ന് റിലീസാകുന്ന വിജയ് സേതുപതി ചിത്രം 'തലൈവൻ തലൈവി'യുടെ കേരള വിതരണാവകാശവും എച്ച്.എം അസോസിയേറ്റ്സിനാണ്. സൂപ്പർതാര ചിത്രങ്ങളുടെ വലിയ ആരാധകരായ മലയാളി പ്രേക്ഷകർക്കു വേണ്ടി ബിഗ് ബജറ്റ് ചിത്രങ്ങൾ തിയേറ്ററുകളിൽ എത്തിച്ച് സിനിമാ വിതരണ രംഗത്ത് സജീവമായി തുടരുമെന്ന് എച്ച്.എം അസോസിയേറ്റ് എം.ഡി. ഡോ. ഹസൻ മുഹമ്മദ് പറഞ്ഞു. 350 കോടി ബജറ്റിൽ സൺ പിക്ചേഴ്സ് നിർമ്മിച്ച രജനീകാന്ത് ചിത്രം കൂലി ഈ വർഷം ഏറ്റവുമധികം പ്രതീക്ഷ അർപ്പിക്കുന്ന ഇന്ത്യൻ സിനിമകളിലൊന്നാണ്. രജനീകാന്ത്, അമീർ ഖാൻ, നാഗാർജുന, ഉപേന്ദ്ര, ശ്രുതി ഹാസൻ, soubin ഷാഹിർ എന്നിവർ പ്രധാന വേഷങ്ങളിലെത്തുന്ന സിനിമ ഓഗസ്റ്റ് 14-ന് തിയേറ്ററുകളിലെത്തും.